ആത്മഹത്യയാണെങ്കിൽ, അതല്ല ദുരൂഹമായ സാഹചര്യത്തിൽ നടത്തപ്പെട്ടൊരു കൊലപാതകമാണോ എന്നുള്ളതിനും പോലീസിന് ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മാത്രമേ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കൂ. ഇപ്പോൾ പുറത്തുനിന്നും രണ്ടുപേരുടെ മൃതദേഹങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് മനീഷ് വിജയ, എറണാകുളം കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറാണ്. സഹോദരി ശാലിനി. അമ്മ എവിടെ എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. ഇനിയും ഉത്തരം കണ്ട് ഒരുപാട് ബാക്കിയാണ്. സൈഫുനിസ, വല്ലാതെ വൈകുന്നുണ്ടല്ലോ പോലീസ്, എന്താണ് കാരണം?
arun kumar, അല്പസമയത്തിനകം തന്നെ തുറക്കും. ഈ അകത്തേക്ക് കയറേണ്ടവർക്ക് മാസ്കും ഒപ്പം തന്നെ ഗ്ലൗസും എല്ലാം നൽകി ശേഷമാണ് അകത്തേക്ക് കയറ്റുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഈ വിരലടയാളങ്ങൾ അധികം അടക്കം ശേഖരിക്കേണ്ടതുള്ളത് കൊണ്ട് പുറത്തുനിന്ന് ഈ കൂട്ടത്തിലുള്ള ഒരാളുടെയും വിരലടയാളം അവിടെ പതിയേണ്ട എന്നുള്ളത് കൊണ്ടും അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അല്പസമയത്തിനകം തന്നെ ഇവർ അകത്തേക്ക് കയറും. ഒപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ അടക്കം ഫയലുകൾ പോലീസിന് തയ്യാറാക്കേണ്ടതുണ്ട്. ആ ഫയലുകളെല്ലാം തയ്യാറാക്കിയാണ് പോലീസ് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കയറും. ഈ ഭാഗത്ത് ഇപ്പോൾ ഈ സാക്ഷികളെയും ഒപ്പം തന്നെ സ്ഥലം കൗൺസിലറെയും അടക്കം എല്ലാവരെയും പോലീസ് സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറുന്നവരുടെ അടക്കം പേര് വിവരങ്ങളും അഡ്രസ്സും രേഖപ്പെടുത്തി അത്തരം കാര്യങ്ങളെല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം വേണം പോലീസിന് അകത്തേക്ക് കയറുവാൻ. അതുകൊണ്ട് തന്നെയാണ് പോലീസ് വിവരം അറിഞ്ഞിട്ടും ഈ വേണ്ടത്ര എല്ലാ ഉദ്യോഗസ്ഥരും ആ വകുപ്പുകളിലെ എല്ലാ കീഴിലുള്ള എല്ലാവരും വന്നിട്ട് ശേഷം മതി വീടിനകത്തേക്ക് കയറുന്നതെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം തന്നെ പോലീസ് അകത്തേക്ക് കയറും. അകത്തേക്ക് കയറേണ്ടവർ ആരൊക്കെ എന്നുള്ളത് പോലീസ് തീരുമാനിച്ച് അവരുടെ പേര് വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അകത്തേക്ക് കയറും. രണ്ട് മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന് മുൻവശത്തെ കിടപ്പുമുറിയിലും ഒന്ന് പിൻവശത്തെ കിടപ്പുമുറിയിലുമാണ്. അടുക്കള ഭാഗത്തു നിന്നാണ് പോലീസ് പിൻവശത്തെ കിടപ്പുമുറിയിൽ ഈ സഹോദരി ശാലിനിയുടെ മൃതദേഹം ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മുൻവശത്തുള്ള ജനലുകൾ തുറന്ന നിലയിലായിരുന്നു. പക്ഷേ ഇത് മോസ്കിറ്റോ നെറ്റ് വെച്ച് അടച്ച ജനലുകളാണ്. അതുകൊണ്ട് തന്നെ തുറന്ന നിലയിലായിരുന്നുവെങ്കിലും അടച്ചുറപ്പുള്ള രീതിയിലാണ് ജനലുകളെല്ലാം ഉണ്ടായിരുന്നത്. അതിലൂടെയാണ് പോലീസ് ഒരു മൃതദേഹം ഇതിനകത്തുണ്ട് എന്ന് മുൻവശത്തുണ്ട് എന്നും സ്ഥിരീകരിച്ചത്. അങ്ങനെ രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരാൾ കൂടി ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൃതദേഹം കൂടി അകത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് താഴെ കിടപ്പുമുറിയിൽ എവിടെയെങ്കിലും കട്ടിലിന് താഴെയോ അല്ലെങ്കിൽ ബെഡിൽ കിടക്കുന്ന പരുവത്തിലോ എന്തെങ്കിലും ആണോ എന്നുള്ളത് പോലീസിന് സംശയമുണ്ട്. കാരണം തൂങ്ങി മരിച്ച നിലയിൽ എവിടെയും മറ്റു മൃതദേഹങ്ങളൊന്നും കാണുന്നില്ല. എന്തായാലും ആ രീതിയിലാണ് പോലീസ് അകത്ത് കയറി പരിശോധിച്ച ശേഷം സ്ഥിരീകരിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു കൂട്ട ആത്മഹത്യ നമുക്ക് പറയാനായിട്ടില്ല എങ്കിൽ പോലും ഈ സാഹചര്യങ്ങൾ അനുസരിച്ച് അതിലേക്കുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം വീട് അകത്തുനിന്ന് പൂട്ടിയ നിലയിലാണ്. രണ്ടാഴ്ചയായി ലീവിലുമായിരുന്നു. മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഉദ്യോഗസ്ഥൻ ലീവ് എടുത്തത്, ഓഫീസിൽ കൃത്യമായ കാരണം പറയാത്തതാണോ എന്നടക്കം അറിയില്ല. എന്തായാലും സഹോദരിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് പോകേണ്ടത് കൊണ്ടാണ് ലീവ് എടുത്തത് എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ ഓഫീസിൽ ലീവ് അപേക്ഷയിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലായിരുന്നു സമീപത്ത് താമസിച്ചിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തീരുമാ ആ, വിചാരിച്ചിരുന്നത്. ഈ ആ, അവധി കഴിഞ്ഞിട്ടും ആളെ കാണാത്തത് കൊണ്ടാണ് ഇവിടെ എത്തി ആ, പ- പരിശോധന നടത്തിയത്. ദുർഗന്ധം വമിച്ചതോടുകൂടി തൃക്കാക്കര പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു.
റൈറ്റ്.
പോലീസ് എത്തിയാണ് ഇങ്ങനെ മൃതദേഹങ്ങളുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചത്. അതൊന്ന് മനീഷ് വിജയുടേതും മറ്റൊന്ന് സഹോദരി ശാലിനിയുടേതുമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയാണ് സൈഫുനീസ. ഒന്ന്, മനീഷ് വിജയെയും സഹോദരിയും അമ്മയും നാട്ടിൽ പോകുന്നുവെന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞത് എന്തിനാണ്? രണ്ട്, സഹോദരിയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ് നാട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞത് എന്തിനാണ്? മൂന്ന്, ഈ രണ്ടാഴ്ചയായിട്ടും ഈ മനീഷ് വിജയ് ഓഫീസിൽ ഹാജരാകാതിരുന്നത് എന്തുകൊണ്ടാണ് നേരത്തെ ഉദ്യോഗസ്ഥർ അന്വേഷിക്കാതിരുന്നത്? നാല്, എന്തുകൊണ്ടാണ് ഈ ക്വാർട്ടേഴ്സിലേക്ക് ആരും എത്താതിരുന്നത് എന്നതും ദുരൂഹമായി തന്നെ തുടരുന്നു. കഴിഞ്ഞ രണ്ട് ആഴ്ചത്തെ അവധി എടുത്താണ് പോയിരിക്കുന്നതെങ്കിൽ അവധി കഴിഞ്ഞെത്തിയിട്ടില്ല എന്ന സംശയത്തിലായിരുന്നു തൊട്ടടുത്തുണ്ടായിരുന്ന ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന സഹപ്രവർത്തകർ. ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് പ്രശ്നങ്ങൾ മനീഷ് വിജയെ അലട്ടിയിരുന്നോ? കുടുംബ പ്രശ്നങ്ങൾ മനീഷ് വിജയ്ക്കും സഹോദരിക്കും ഉണ്ടായിരുന്നോ? പല ചോദ്യങ്ങൾ ബാക്കിയാണ്. പക്ഷേ ഏറ്റവും പ്രസക്തമായ ചോദ്യം ഇപ്പോൾ മനീഷ് വിജയിയുടെയും സഹോദരിയുടെയും മൃതദേഹങ്ങൾ മാത്രമാണ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മനീഷ് വിജയിയുടെ പ്രായമേറിയ അമ്മയുടെ അമ്മയെ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും ഇനിയും ലഭ്യമായിട്ടില്ല. ഈ വാതിൽ തുറന്നുള്ളിൽ കയറുമ്പോൾ അമ്മ അതിനുള്ളിലുണ്ടോ? അമ്മയുടെ മൃതദേഹവും കണ്ടെത്താനാകുമോ? അതല്ല അമ്മയെ നാട്ടിൽ കയറ്റിവിട്ടതിനു ശേഷമാണോ ഇക്കാര്യം സംഭവിച്ചിട്ടുണ്ടാവുക?